Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഇന്നലെ പ്രതീക്ഷിക്കാതെ കുറച്ച് അതിഥികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നലെ ആകെ ഒരു വെപ്രാളം പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു തലവേദനയും. തലവേദന എനിക്ക് ഒന്ന് രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. അതാട്ടോ ഞാൻ അതിൻ്റെ തലേ ദിവസം ഒരു ചെറിയ വീഡിയോ ആയിരുന്നല്ലോ ഇട്ടതേ. വോയിസ് ഒന്നും കൊടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു തലവേദന ആയതുകൊണ്ട്. അപ്പോൾ ഇന്നലെ ഭയങ്കരമായിട്ട് തലവേദനയും കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വയ്യാത്തതൊക്കെ കൊണ്ട് വെളുപ്പിന് നാലരയൊക്കെ ആയപ്പോഴേ എഴുന്നേറ്റു. വയ്യാത്തതുകൊണ്ട് സ്പീഡ് സ്പീഡിൽ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, പതുക്കെ പതുക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വെളുപ്പിനെ എഴുന്നേറ്റ് ചേട്ടായിക്കുള്ള ചോറും കറിയൊക്കെ ആക്കുക. തീരെ വയ്യായിരുന്നു ചോറും കറിയൊന്നും ആക്കാനേ. എന്നാലും ചോറും കറിയൊക്കെ ആക്കി എടുത്തു. ചേട്ടായിക്ക് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഹോട്ടലിൽ പോയി ചിലപ്പോൾ ചോറൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചോറ് കൊടുത്തു വിട്ടില്ലെങ്കിൽ ചേട്ടായി പട്ടിണിയായി പോകുകയല്ലേ. അതോർത്തിട്ട് വയ്യാഴിക്കൊന്നും മൈൻഡ് ചെയ്യാതെ രാവിലെ എഴുന്നേറ്റ് വേഗം ചോറും കറിയൊക്കെ ആക്കി കേട്ടോ.
കോളിഫ്ലവർ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോളിഫ്ലവർ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടൊരു മഞ്ഞ കളറ് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുളക് പൊടി, മഞ്ഞൾ പൊടി, മസാല, ഉപ്പ് ഇത്രയും ചേർക്കുവാണ്.
കുറച്ച് കോൺഫ്ലവറും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളം തളിച്ച് ഒന്ന് മസാലയെല്ലാം കുഴച്ച് എടുക്കുക. എന്നിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്.
കോളിഫ്ലവറൊക്കെ ഞാൻ വറുത്ത് കോരിയേ. എന്നിട്ട് ഇനി ആ എണ്ണയിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതലായതുകൊണ്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയും വെച്ചിട്ടുണ്ട്. എണ്ണ കൂടുതലാണെങ്കിൽ അതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി എണ്ണയിൽ ഉണ്ടാക്കിയാൽ മതിയേ. അപ്പോൾ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, സവാള ഇത്രയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുവാണേ.
കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണേ.
ഇനിയിപ്പോൾ പൊടികളായിട്ട് ചേർക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക്, ഉപ്പ് ഒക്കെ കേട്ടോ. നമ്മൾ കോളിഫ്ലവർ വറക്കുമ്പോൾ ഉപ്പും മസാലയൊക്കെ ചേർത്താണ് വറുത്തത്. ഇത് മസാലയ്ക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളും ഉപ്പും ഒക്കെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മസാല ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്ന മസാല കേട്ടോ ചേർത്തത്. അതല്ലാതെ നമുക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് കോളിഫ്ലവർ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊക്കെ ഒഴിച്ചാൽ ടേസ്റ്റ് പോകും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് ചെറിയ തീയിൽ വെക്കുവാണേ. ഈ ഒരു കോളിഫ്ലവർ റോസ്റ്റ് ചോറിന് മാത്രമല്ല കേട്ടോ, പലഹാരങ്ങൾക്കെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. കോളിഫ്ലവർ ഞാനൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് അടപ്പൊക്കെ തുറന്ന് വെച്ച് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കോളിഫ്ലവർ റോസ്റ്റൊക്കെ റെഡിയായി. പിന്നെ ചോളം കൊണ്ട് ചക്കയപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഫോണും കൈ പിടിച്ചുകൊണ്ട് ഇളക്കുന്നുണ്ട് കേട്ടോ, ഇളക്കാൻ പറ്റാത്ത. പിന്നെ ചക്കയപ്പം നമ്മൾ സാധാരണ ചക്കയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുന്നത്. പൊടി ചോളപ്പൊടിയാന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ.
ഒന്നുകൂടെ കൂകടാ മണിയാ. ആ മിടുക്കൻ മണിയാ, മണിയാ ഒന്നുകൂടെ കൂവിക്കേ, ഒന്നുകൂടെ കൂവോ? ആ അങ്ങനെ തന്നെ.
ഞാനവിടെ അടുക്കളയിൽ ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ നമ്മുടെ പൂവൻ ആദ്യമായിട്ട് കൂവുന്നത്. ആദ്യം വലിയ ശബ്ദമൊന്നും തെളിഞ്ഞൊന്നുമില്ല, വേറെന്തോ ഒരു ശബ്ദത്തിലാട്ടോ കൂകിയതേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ കാട്ടുജീവിയാണ് എന്നതാണെന്നും എനിക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പം ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇവനാ. അന്നേരം പിന്നെ ഇവൻ അവൻ്റെ അടുത്ത് പോയിട്ട് ഒന്നുകൂടെ കൂകടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവനേതായാലും ഒന്ന് കൂവുകയൊക്കെ ചെയ്തു. ചോളത്തിൻ്റെ പൊടി കൊണ്ടുള്ള അപ്പം ആയതുകൊണ്ട് നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ വെന്തിട്ടില്ലാത്ത പോലൊക്കെ തോന്നും, തണുത്ത് കഴിയുമ്പോഴാട്ടോ നല്ല ഉറപ്പൊക്കെ വന്ന് നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് വരുന്നത്. എനിക്ക് രാവിലെ വിശക്കുന്നുണ്ട്, എന്നാലും തലവേദന ആയതുകൊണ്ടൊന്നും കഴിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുന്ന ഗുളിക ഇച്ചിരി ഡോസ് ഉള്ളതായതുകൊണ്ട് ഞാൻ ഒരപ്പം കഴിച്ചു, കുറച്ച് ചായയൊക്കെ കുടിച്ചേച്ച് ഗുളികയൊക്കെ കഴിച്ച് കിടക്കുമായിരുന്നു. അക്കുവിനോട് പാത്രമെല്ലാം കഴുകി അടിച്ചു വാരാനൊക്കെ പറഞ്ഞേച്ചാ പോയത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, ഷമീറത്താത്തയും ഷുക്കൂർ ബാബു എന്ന് പറയും ഇക്കയുടെ പേര്. പിന്നെ മക്കൾ മൂന്ന് പേരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. പിന്നെ കൊടുവള്ളിയിലാട്ടോ വീട്. അപ്പോൾ അത്രയും ദൂരെ നിന്ന് വന്നതിലും കണ്ടതിലും ഒക്കെ ഒത്തിരി സന്തോഷമുണ്ട്.
കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സാധനമേ ആർക്കെങ്കിലും വേണോ? കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സാധനമേ, കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സാധനമേ, കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനമേ.
ഇന്നിപ്പോൾ തറയൊന്നും തുടയ്ക്കുന്നില്ല, അടിച്ചു വാരി ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അക്കുവിന് കുറച്ച് നോട്ടൊക്കെ എഴുതി സ്കൂൾ തുറക്കുമ്പോഴത്തേന് ചെന്ന് ടീച്ചറെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് ടീച്ചർ കുറച്ച് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് ഒമ്പതാം ക്ലാസ്സിലേത്. അപ്പോൾ അതൊക്കെ എഴുതാനുണ്ട് അവൾക്ക്. ഇന്നലെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയതല്ലാതെ വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്തില്ല കേട്ടോ. അക്കു തന്നെയാണ് അവളെ കൊണ്ട് പറ്റുന്ന പോലെ ഓരോരോ പണികളൊക്കെ ചെയ്തത്. അടിച്ചു വാരുകയും പാത്രം കഴുകുകയും തുണിയൊക്കെ അലക്കിയതൊക്കെ വിരിച്ചിടുകയും ഒക്കെ അവൾ തന്നെയായിരുന്നു ചെയ്തത്. തുണിയൊക്കെ ഞാൻ രാവിലെ തന്നെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടാണല്ലോ വിരിക്കുന്നത്, അവിടെ കൊണ്ട് വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മഴ വന്നപ്പോൾ എടുത്ത് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അയൽപക്കത്തുള്ള ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയോട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ചേച്ചി കുറച്ച് ചോറൊക്കെ കഴിച്ചേച്ച് പിന്നെ ഞാൻ പോയി കിടക്കുക കേട്ടോ ചെയ്തേ. ഓരോ സ്ഥലത്തൊക്കെ നല്ല മഴയും പിന്നെ ആലപ്പുഴയിലാന്ന് തോന്നുന്നു വെള്ളമൊക്കെ ഓരോ വീടിൻ്റെ ഉള്ളിൽ കൂടെ കയറിയതൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇവിടെ വലിയ മഴയൊന്നുമില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ ചെറുതായിട്ടൊന്ന് ചാറിപ്പോയതല്ലാതെ വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നേ. അപ്പോൾ രാവിലെ ഞാൻ കോളിഫ്ലവർ റോസ്റ്റ് ഉണ്ടാക്കിയതും പിന്നെ മീൻകറി വെച്ചതും മുരിങ്ങയിലൊക്കെ രാവിലെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ചേട്ടായിക്ക് ഇഷ്ടമുള്ള പോലെ തേങ്ങ ഇടാതെ തന്നെ തോരൻ വെച്ചു. തേങ്ങ ഇടാതെ തോരൻ വെക്കാനൊക്കെ നല്ല എളുപ്പമല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ വെച്ചത് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തലവേദനയൊക്കെ വല്ലാണ്ട് കൂടി, ഒരു രക്ഷയില്ല. ഗുളിക കഴിച്ചിട്ടൊന്നും കുറയുന്നുമില്ല. അങ്ങനെ പിന്നെ ഹെൽത്തിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു. മൂക്കിൽ നിന്ന് തലയിലേക്ക് പോകുന്ന ഞരമ്പിന് ബലക്കുറവുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് കാണിക്കുകയും മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എം ആർ ഐ ഒക്കെ എടുത്തതായിരുന്നു, അങ്ങനെ അത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞത് ഗുളിക കഴിച്ചാൽ ചില ദിവസങ്ങളിൽ കുറയാൻ സാധ്യതയില്ല, അങ്ങനെയുള്ളപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തോളാൻ പറഞ്ഞ് ഡോക്ടർ ചീട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുക്കും. അങ്ങനെ ഇങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം, ചിലപ്പോൾ ഒരാഴ്ച വരെ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ടേ തിരിച്ച് പോകത്തുള്ളൂ. അങ്ങനത്തെ ഒരു തലവേദന ഇത്. വന്നാൽ എനിക്ക് ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റത്തില്ല, കണ്ണ് പോലും തുറക്കാൻ പറ്റത്തില്ല. അതാണൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥ കേട്ടോ. കമൻറ്റിനൊക്കെ കുറേ റിപ്ലൈ കൊടുക്കാനുണ്ട്, അതൊക്കെ ഇതുകൊണ്ടാണ് കേട്ടോ. അതൊക്കെ ഞാൻ തരാം കേട്ടോ, കമൻറ്റിനൊക്കെ റിപ്ലൈ തരാം. ഇനി ദിവസങ്ങളിൽ വൈകാതെ തന്നെ തരും. കുഞ്ഞിപ്പെണ്ണ് പാഷൻ ഫ്രൂട്ടൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ തുണി മടക്കുക, ഞാനും അക്കുവും കൂടെ തുണിയൊക്കെ മടക്കി വെക്കുന്നുണ്ട്. രാവിലെ കുറേ തുണികൾ അലക്കിയിട്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അതൊക്കെ അക്കു എടുത്തോണ്ട് വെച്ചതാണ്. മഴ ചെറുതായിട്ട് ചാറിയതേ ഉള്ളായിരുന്നു, വലിയ കാര്യമായിട്ട് പെയ്തൊന്നുമില്ലായിരുന്നു. ആ ചാറിൽ ചാറിയേച്ച് പിന്നെ നല്ല വെയിൽ തെളിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അവൾ കൊണ്ട് വിരിച്ചൊന്നും ഇട്ടില്ല. അതുകൊണ്ട് ചില തുണികളൊന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ല. അതൊക്കെ ഇനി നാളെ വിരിച്ചിടാം. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ച് ബാക്കി ഉണങ്ങിയ തുണികളൊക്കെ മടക്കി വെക്കുന്നുണ്ട്. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമാധാനമുണ്ട്, എന്നാലും നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അത്രയും വലിയ തലവേദന ഉണ്ടായതല്ലേ, അതിൻ്റെ ഒരു ക്ഷീണമാണ്. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി കുക്കറിൽ വെച്ചിട്ടുണ്ട് കഞ്ഞിയായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. ചോറ് ഉച്ചക്കത്തേക്ക് കണക്കാക്കി കേട്ടോ വെച്ച്, അതങ്ങ് തീർന്നിട്ടുണ്ടായിരുന്നു. കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലത്തെ ദിവസം അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു. തലവേദനയായിട്ടും ആകപ്പാടൊരു വെപ്രാളം പിടിച്ചൊരു ദിവസമൊക്കെ ആയിരുന്നു കേട്ടോ. ഷമീറത്താത്തയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, നേരിട്ട് സംസാരിക്കുന്നത്. നമുക്ക് നേരത്തെ പരിചയമൊന്നുമില്ല കേട്ടോ, എന്നാലും നല്ല ഇടപെടലും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ഇന്നിപ്പോൾ അക്കുവിൻ്റെ ഡ്യൂട്ടി അല്ലായിരുന്നോ, അതുകൊണ്ട് ഞാൻ അവൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ടോ കോഴിക്കൂട് അടച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അക്കു അടുക്കളയിലെ പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോകുക. ഇന്നിപ്പോൾ കുറച്ച് താമസിച്ച് എഴുന്നേറ്റ് ചേട്ടായിക്ക് ചോറ് കൊണ്ടുപോകണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കി.
അത് കഴിച്ചു. കുറച്ച് മീൻകറിയുടെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ചേച്ച് പിന്നെ ഞാൻ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാൻ വേണ്ടി പോവാം. ഇന്നാൾ ബിരിയാണി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് അരി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് വേഗം നെയ്ച്ചോറുണ്ടാക്കുക. നെയ്ച്ചോറുണ്ടാക്കി. ഇത് നെയ്ച്ചോറ് അപ്പുറത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കൻ കറിക്കുള്ളതാണ്. ആദ്യം കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ എല്ലാ സാധനങ്ങളൊന്നും പൊട്ടിച്ചു കേട്ടോ. കുറച്ച് ഉലുവ ഉണ്ടെങ്കിൽ ഒരു നുള്ളു ഉലുവ, ഒരു കിലോ ചിക്കൻ ആണെങ്കിൽ കാൽ ടീസ്പൂൺ ഉലുവയൊന്നും വേണ്ട, മുഴുവനോടെ ഉലുവ ചേർക്കുന്ന കേട്ടോ ടേസ്റ്റ്. പൊടിയേക്കാളും ടേസ്റ്റ് മുഴുവനോടെ ചേർക്കുന്നതാണ്. അപ്പോൾ ഒരു നുള്ളു മാത്രം പൊട്ടിച്ചാൽ മതി എണ്ണ ഒഴിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പട്ടയും ഗ്രാമ്പുവും ഏലക്കായും ഒക്കെ ചേർത്തു. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതെല്ലാം വഴന്ന് കഴിഞ്ഞപ്പോൾ ഞാനിതാ ചിക്കൻ നേരത്തെ മസാല ചൂടാക്കി വെച്ചിട്ടില്ലായിരുന്നു, അത് ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചെടുക്കുക. ചിക്കൻ മസാല തിരുമ്മി വെച്ച സമയത്ത് ഞാൻ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് തിരുമ്മി വെച്ചത്. നമുക്ക് എത്രയും സമയമുണ്ടോ അത്രയും സമയം തിരുമ്മി വെക്കാം. ഇപ്പോൾ ഒത്തിരി സമയമൊന്നും വെച്ചിട്ടില്ല, ഞാൻ പത്ത് മിനിറ്റേ വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വേഗം കറിയൊക്കെ വെച്ചു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുത്തു. കുക്കറിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ മതി. നെയ്യൊന്നും ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ല എന്നാണ് പറയുന്നത്. എന്നാലും ഒരുപാടല്ലെങ്കിലും ഒരു ശകലം നെയ്യൊക്കെ ഉണ്ടെങ്കിലേ ഇറച്ചിക്കൊക്കെ ഒരു ടേസ്റ്റ് ഉള്ളൂ, പിന്നെ കാണാനൊരു ഭംഗിയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യുള്ള ഇറച്ചിയായിരുന്നു. കുറച്ച് നെയ്യൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു, ശകലം മാത്രമേ ചേർത്തിട്ടുള്ളായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാൻ വേണ്ടി ഞാനൊരു കുറച്ച് പാത്രത്തിലെടുത്ത് തണുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ കറിയൊക്കെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് അംഗൻവാടിയിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെയൊക്കെ യാത്രയപ്പാ, അവളുടെ കൂടെ കുറച്ച് വേറെ പിള്ളേരും കൂടെ ഉണ്ട്. പ്രവേശനോത്സവം മാറ്റി വെച്ചു കേട്ടോ മഴ കാരണമെന്നും പറഞ്ഞിട്ട്. പക്ഷെ മഴയൊന്നും ഇവിടെ പെയ്യുന്നൊന്നുമില്ല.
റയാൻ എവിടെ? അങ്ങോട്ട് അങ്ങോട്ട്. നന്നായി പഠിക്കണം കേട്ടോ. അങ്ങോട്ട് വെക്കാം മോനെ, അങ്ങോട്ട് വെക്കാം. ഫോട്ടോ.
എടി അക്കോ, അവ കൊച്ചിനെ ഇച്ചിരി നീക്കിക്കടി. അവനെ അവനെ ഇച്ചിരി നീക്ക്.
കസേര. ഫോട്ടോ കിട്ടോ അവിടുന്ന്? കിട്ടിയോ? കിട്ടിയോ? ഇങ്ങനെ വെക്കാം. ഫോട്ടോ ഫോട്ടോ കിട്ടിയോ?
എല്ലാവർക്കും കിട്ടിയോ?
ആ.
മാഷ്
എന്നാ, എന്നാ.
കുഞ്ഞിന് വരയ്ക്കാനുള്ളത് കേട്ടോ.
എന്നാ, എന്നാ, ബുക്ക് കൊച്ചിന്. ഏ? എന്നാ, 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 എന്നാ. സമ്മാനം പെൻസിലും വേണ്ട, പെൻസിലും ഉണ്ട് ഇതില്. ആ. എന്നാ, എന്നാ. കൊച്ചിന് വരയ്ക്കാനാണേ. അമ്മേന്റെ കൈ കൊടുക്ക, വാങ്ങിയിട്ട് അമ്മേന്റെ കൈ കൊടുക്ക.
അതെന്താ കൊടുത്തേ? വേറെന്തോ കൊടുക്കുന്ന വിചാരിച്ചാ.
കരയാൻ പാടില്ല. രണ്ടുപേരോട് വാങ്ങിയിട്ട് മേടിക്ക് കുട്ടിയെ, ക്ലാസ് കൊടുത്ത എല്ലാരും. എനിക്ക് എനിക്ക് മിടുക്കി കുട്ടിയായി.
അംഗൻവാടിയിൽ നിന്ന് സ്കൂളിലേക്കും നഴ്സറിയിലേക്കൊക്കെ പോകുന്ന പിള്ളേർക്ക് ചെറിയൊരു സമ്മാനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ബുക്കും പെൻസിലും ക്രയോൺസും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു മോള് എനിക്ക് സമ്മാനമൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നേ. പിന്നെ കൊച്ചിൻ്റെ അമ്മമ്മയൊക്കെ വന്നിട്ട് സമ്മാനമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാവർക്കും മധുരം. എന്നാ എല്ലാവരും പോയിരിക്കും. ഇനി ആർക്കാ ബുക്ക് കിട്ടാത്തെ? ആർക്കെങ്കിലും ബുക്ക് കിട്ടാത്തുണ്ടോ?
ആന്റി കുറച്ച് കഴിഞ്ഞിട്ട് പെൻസിൽ തരാം കേട്ടോ.
ഏ, എല്ലാവർക്കും കിട്ടിയോ? ആ, എന്നാ അവിടെ ഇരിക്കട്ടെ.
അതിനാണ് കിട്ടിയാ?
മോന് ബുക്ക് തന്നില്ലേ?
അതിനാണ് കിട്ടിയ? അതിനാണ് മാത്രം പോവാൻ.
ബുക്കും പെൻസിലും തന്നില്ലേ? ഏ, അത് ഇവർക്ക് ഇവിടെ വരയ്ക്കാനുള്ള ബുക്കാട്ടോ. ഒരു
ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പോൾ ആ വീട്ടിൽ നിന്ന് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അംഗൻവാടി പായസം വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ചു പോകുന്നത്.
പായസം ഇവിടെ അവിടെ ഇരുന്ന് കുടിച്ചോ പായസം.
നിങ്ങൾ പോന്നേ, വാ വാ വാ, പെണ്ണുക്ക് വാ.
അവിടെ പോയിരിക്കേ, ഇവിടെ പോയിരിക്കേ.
പായസം കുടി. എന്താ കഴിച്ചത് രാവിലെ? ഏ? എന്താ രാവിലെ കഴിച്ചേ?
അതാ കസേര വെക്ക്.
വന്നില്ല.
കുഞ്ഞിപ്പെണ്ണ് പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ടീച്ചറുടെ അടുത്ത് പോയി നിന്നിട്ട് ടീച്ചറോട് കഥയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ടീച്ചർ ഇനി നന്നായിട്ട് പഠിക്കണം, നല്ല മിടുക്കിയായിട്ട് വളരണം എന്നൊക്കെ അവളോടും പറയുന്നുണ്ടേ.
പാട്ടിന് വിളിക്കാൻ പോകാനുള്ളേ വരുന്നല്ലേ?
സെക്കൻഡ് ഹാൻഡ് ഉടുപ്പാ.
പാത്രം വന്നിട്ടല്ലേ സ്കൂൾ വാങ്ങിച്ച തന്നിട്ടേക്കാൻ പാത്രം പഠിച്ചു കുടിക്കാനേ.
അതായത് ചേച്ചി ഉണ്ടോ?
വേണ്ട, വരാനുള്ളവർക്ക് വന്നൂടെ? ശരിയാണ്.
ഞാൻ വരണോ?
ആ, പിന്നെ നിങ്ങളെ അമ്മയല്ലേ, അമ്മമാരൊക്കെ ഇങ്ങോട്ട് വാ.
ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ടീച്ചറെ സുന്ദരിനെ.
ഷാനു ഇങ്ങോട്ട് വാ, ഷാനു വാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
അങ്ങനെ എന്താ ഫോട്ടോ ഇട്ടില്ല കേട്ടോ.
ഷാനു വാ. അവിടെ ഫോട്ടോ എടുത്തില്ല, ഇങ്ങോട്ട് വാ. നമുക്ക് പോകാം, നമുക്ക് പോണ്ടേ? പോണ്ടേ?
താരമ്മക്ക് കസേര വേണോ?
ദേ,
കസേര വേണോ?
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
നമ്മൾ പോവല്ലേ, വൺ ടു ത്രീ പോവല്ലേ?
നിങ്ങളെ ഫോൺ എടുത്താൽ അതിലെടുക്കാം, അതിൽ നല്ല ക്ലിയർ ഉണ്ട്.
പോകാം, വാ.
അതാ.
പത്ത് പാ- പാ- പാ-
അമ്മ.
ഉറങ്ങ.
ഇവിടെ വാ, ഇവിടെ ഇരിക്ക്, അനന്ത് ഇവിടെ ഇരുന്നേ.
ഫോണൊക്കെ ഉണ്ട്.
ഏറ്റവും ലാസ്റ്റ് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. രക്ഷിതാക്കളുടെ കൂടെ നിൽക്കുന്നതും ടീച്ചറും മക്കളും തന്നെ നിൽക്കുന്നതൊക്കെ ആയിട്ട് കുറേ ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ മെമ്പറാണ് പോകുന്നത്. അംഗൻവാടിയൊക്കെ നല്ല അടിപൊളി കേട്ടോ. നല്ല കളറും പെയിൻറ്റും ഒക്കെ അടിച്ച് കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങളെയൊക്കെ വരച്ചും പിന്നെ പച്ചക്കറികൾക്കൊക്കെ കണ്ണും മൂക്കും ഒക്കെ വെച്ചിട്ടുമൊക്കെ ആയിട്ട് കുറേ ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല ഭംഗിയാട്ടോ. നിലത്തൊന്നും തണുക്കത്തൊന്നുമില്ല പിള്ളേർക്ക്. നിലത്തൊക്കെ ഓരോ കട്ടിയുള്ള പാ പോലത്തെ സംഭവങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേർക്കൊക്കെ കിടന്നുറങ്ങാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു മെത്തയും കളിക്കാൻ കുറേ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്.
ആ
ആ, ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഞങ്ങള് പോവല്ലേ? കൊച്ചു പോവാണോ? വരുന്നുണ്ടോ?
ആ, ഇനി നാളെ വരൂല.
കൊച്ചിനെ കൊച്ചിനെ
പോവാണോ? ഏ, നല്ല മിടുക്കനാവണം കേട്ടോ.
പായസം വെച്ചോ?
കളറടിച്ചോ നിന്റെ കളറടെ?
ടാറ്റ, നന്നായി പഠിക്കണം കേട്ടോ. ഏ കരഞ്ഞു വിളിക്കൊന്നും ചെയ്യരുതേ.
ഏയ്, അവൻ കരയില്ല.
ഏ അമ്മ പാട്ടൊക്കെ പോണെന്ന് പറയോ?
ആ, നീ എങ്ങോട്ടാ?
ഏ നന്നായി പഠിക്കണം.
മദാനി എങ്ങോട്ടാ?
അമ്മയൊക്കെ ഉണ്ടാവോ?
ഏ, ആ, ഉമ്മ കൊടുക്കാനാ?
അമ്മേന്റെ കൂടെ കൂടി ഇരുന്ന് പഠിക്കണം. നന്നായി പഠിക്കണം കേട്ടോ. ഇങ്ങോട്ട് വാ. നന്നായി പഠിക്കണം കേട്ടോ. നല്ല മിടുക്കനായിട്ട് വളരണേ.
നല്ല കുട്ടിയാവണം കേട്ടോ. നീ ഇരിക്കണില്ല, പോവാണോ?
ഓരോന്ന് കുത്തരുത്, കുട്ടികളെ കടിക്കൊന്നും ചെയ്യരുത്.
ഏ?
നന്നായി പഠിക്കണം കേട്ടോ. ആ കൊച്ചു നന്നായി പഠിക്കണേ.
ആ, ടാറ്റ ടാറ്റ.
അങ്ങനെ ടീച്ചർക്കും ആൻറ്റിക്കും ഒക്കെ ഉമ്മയൊക്കെ കൊടുത്ത് അംഗൻവാടിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലേക്ക് പോരുവാ കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് സങ്കടമൊന്നുമില്ല. ഇപ്പോൾ സങ്കടം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അതുകൊണ്ടായിരിക്കും അവൾക്ക് അങ്ങനത്തെ വിഷമങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുവാണേ. വൈഫൈ എന്തോ കേട് പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ അനങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ട് ചേട്ടന്മാർ വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. നന്നാക്കാൻ നോക്കിയെങ്കിലും ശരിയായിട്ടില്ല. നാളെ വന്ന് ഒന്നും കൂടെ നോക്കിയിട്ട് എന്തോ സാധനം കൊണ്ടുവന്നിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞേച്ച് പോയത് കേട്ടോ. അതുകൊണ്ട് ഇന്നും വീഡിയോ താമസിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.